Hello everyone, നമുക്കറിയാം ഓണക്കാലത്ത് വടംവലി ഒരു പ്രധാന ഗെയിമാണ്. വടംവലി, ടഗ് ഓഫ് വാർ വളരെ ഫേമസ് ആണ് ഓണക്കാലത്ത്. നമുക്കറിയാം, വളരെ സന്തോഷകരമായിട്ട് ഒരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റിൽ ചെയ്യുന്ന ഒരു ഗെയിമാണ് ഈ വടംവലി എന്ന് പറയുന്നത്. ഈ പ്രാവശ്യം ഞങ്ങളുടെ ഫാമിലി ഓണത്തിന് വടംവലി ഒരു പ്രധാന ഐറ്റമായിരുന്നു. ആം, ആദ്യത്തെ വടംവലി കുഞ്ഞുങ്ങളെ ഉൾപ്പെടുത്തി ഞങ്ങൾ വടം വലിച്ചു. ആ, അതിനുശേഷം പ്രായമായവരുടെ വടംകൽ വടംവലി ഉണ്ടായിരുന്നു. ഇത് ഏത് സ്പിരിറ്റിൽ എടുക്കുന്നു എന്ന് അനുസരിച്ചിട്ടുള്ള ഒരു ഗെയിമാണ്. ആ, ചെറിയ ചെറിയ ആ, പരിക്കുകളൊക്കെ പറ്റാം, എങ്കിലും ഇത് ഒരു നല്ല ഫണ്ണായിട്ട് ഒരു ടീം സ്പിരിറ്റിലെടുത്താൽ വളരെ രസകരമായിട്ട് എൻജോയ് ചെയ്ത് കളിക്കാവുന്ന ഒരു ഗെയിമാണ് ഈ ടഗ് ഓഫ് വാർ എന്ന് പറയുന്നത്. നിങ്ങൾ കാണാം, പ്രത്യേകം വടമൊക്കെ ഞങ്ങൾ മേടിച്ചിട്ട് ഈ വർഷം ഞങ്ങൾ വടംവലി നടത്തുകയുണ്ടായി. ഞങ്ങൾ ഇതിനകത്ത് എ ടീമും ബി ടീമും എന്ന് രണ്ട് ടീമുണ്ടാക്കി. നമുക്കതിന് നട ഒരു റെഫറി ഉണ്ടായിരുന്നു നമ്മളെ ആ, അതിനെ അതിന്റെ ആ കളിയൊക്കെ ഇൻസ്ട്രക്ഷൻസ് തരുവാനും അത് കളി കൺട്രോൾ ചെയ്യുവാനും അവർ അതിന് മുൻകൈ എടുത്തു. അങ്ങനെ ഞങ്ങൾ വളരെ രസകരമായിട്ട് വടം വലിച്ച് ഞങ്ങളുടെ ടീം, ഞാനുൾപ്പെടെയുള്ള ടീം ജയിക്കുകയുണ്ടായി. അങ്ങനെ ഈ വർഷത്തെ onam ഈ വടംവലിയോടുകൂടി അവസാനിച്ചു. ഇനി അടുത്ത ഓണത്തിനും അതിന്റെ ഫണ്ണുകൾക്കുമായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. Thank you for watching.